അപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇപ്പൊ star magic ഇങ്ങനെ നിറഞ്ഞു നിൽക്കാണ്.
ഓഹോ, അത് ശരി, ഇപ്പൊ മനസ്സിലായി.
ഇത് പറ്റി പല ചേച്ചിമാരും കഴിഞ്ഞ ദിവസം ലക്ഷ്മി നക്ഷത്രയുടെ ഒരു നമ്മൾ ഇട്ടായിരുന്നു.
അതുകൊണ്ട് ഈ വേലായുധൻ തമ്പിയുടെ അതിക്രമങ്ങളെ കുറിച്ച് കൂടുതൽ അറിഞ്ഞിരിക്കാൻ വഴിയില്ല.
അപ്പൊ അതിനകത്ത് പത്തായിരം കമന്റ്സിലൊക്കെ ചേച്ചിമാർ വന്ന് ചോദിക്കുന്നത് എന്ത് പറ്റി, ഞങ്ങളുടെ ഒരു ആശ്വാസമാണെന്നൊക്കെ. എന്ത് പറ്റി ശരിക്കും star magic?
എന്തായാലും അണ്ണാറക്കടന് തന്നാലായത് നമ്മളെ പെരുവഴിയിലാക്കിയിട്ട്.
അത് ആക്ച്വലി ഞാൻ എൻ്റെ കല്യാണത്തിന് മുന്നെയാണ് അറ്റൻഡ് ചെയ്യുന്നത്. പിന്നെ ഞാൻ കല്യാണ തിരക്കിലായിപ്പോയി.
അതാലോചിക്കുന്നതിന് ഇത്ര നാണം?
ഞാൻ അതൊക്കെ ഒന്ന് സങ്കല്പിച്ച് നോക്കിയതാ.
എന്ത് ആദ്യ രാത്രിയാ?
ഈവൻ എനിക്കും എൻ്റെ കരിയർ ബിൽഡ് എന്നൊരു ഷോ ആണ്. പിന്നെ ഒരുപാട് വർഷമായി ഇതേ സപ്പോർട്ട് എല്ലാവരും തരണുണ്ടായിരുന്നു.
ഷോ, പാവം ദൈവത്തിന്റെ ഓരോരോ കളികളെ.
പിന്നെ ഒരു പോയിന്റ് എത്തുമ്പോൾ അല്ലേ,
അവരൊക്കെ പറയുന്ന ഒരു ബ്രേക്ക് ആയിരിക്കും തിരിച്ചു വരുന്നൊക്കെയാണ്. അപ്പൊ ശ്രീവിദ്യ ഉണ്ടാവും.
ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട്. എനിക്കും ആ
ശ്രീവിദ്യ ഉണ്ടാവും.
അതെനിക്കറിയില്ല. ഞാനിപ്പോൾ അമൃതയിലൊരു ഷോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കോമഡി മാസ്റ്റേഴ്സ് പറഞ്ഞിട്ട്.
പഠിച്ച കള്ളൻ നമ്മളെ വീട്ടിന് ഹറാം പറഞ്ഞോൻ.
ഞാൻ ഉണ്ടായില്ലെങ്കിലും ഞാൻ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും ഷോ തിരിച്ചു വരട്ടെ എന്ന് എനിക്കും ആഗ്രഹമുണ്ട്.